Manju വാര്യറിനെ എന്തുകൊണ്ടാണ് ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കുന്നത്? അതെന്താന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ manju warrier ഫാൻസിന് എല്ലാവർക്കും വേണ്ടിയിട്ട് manjuവിൻ്റെ ഒരു അടിപൊളി കിടുക്കാച്ച് വീഡിയോ ഇവിടെ പ്ലേ ചെയ്യുന്നുണ്ട്. എല്ലാവരും മൊത്തം കാണുക, ഇങ്ങോട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ,
पान में पुदीना देखा, नाक का नगीना देखा, चिकनी चमेली देखी, चिकना कमीना देखा, चांदनी चिटर होके चीट किया तो सारे तारे बोले गिली गिली अक्का।
ഉഫ്, ഒന്നും പറയാല്ലേ. കാരണം എന്താ പറയുക, manju കൊല്ലം കൂടും തോറും കൂടും തോറും പൊള്ളിച്ചടക്കുകയാണ്, സൗന്ദര്യം കൂടി കൂടി വരികയാണ്. ഏറ്റവും കൂടുതൽ ഇന്നത്തെ കാലത്ത് കേരളത്തിൽ ഫാൻസ് ഉള്ള ഒരു നടി ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് manju warrier ഫാൻസാണ്. സത്യമാണ്. ആണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഞാൻ അധിക വീഡിയോ manju warrier manjuവിനെ പറ്റിയിട്ട് ഒരുപാട് വീഡിയോ ചെയ്യലുണ്ട്. എനിക്കിഷ്ടമാണ് manjuവിനെ. കാരണം അധികം ഒരുപാട് ഷോർട്സ് വീഡിയോകൾ ഞാൻ manjuവിനെ വെച്ച് ചെയ്യലുണ്ട്. അടിപൊളിയാണ്. കാരണം ഒന്നും പറയാനില്ല, വേറെ ലെവല്. വെറുതെ അല്ല കേട്ടോ കേരളത്തിൽ അധികം പേര് മന്നാര മക്കളെ ലേഡി സൂപ്പർ സ്റ്റാർ എന്നൊക്കെ പറയണത്. ഒന്നും പറയില്ല, അടിച്ച് പൊളിച്ചേക്കണേ. manju warrier ഫാൻസ് manjuവിന് ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, നല്ല നല്ല കമൻറ്റുകൾ പോട്ടെ. പിന്നെ ആദ്യമായിട്ട് നമ്മളെ കാണുന്നെങ്കിൽ നിങ്ങൾ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് സബ് ചെയ്യുക. പിന്നെ കേരളത്തിലെ ഏറ്റവും നല്ലൊരു നടി ആരാന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഏറ്റവും കൂടുതൽ മലയാളികൾ ഇഷ്ടപ്പെടുന്ന നല്ലൊരു നടി ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ അഭിപ്രായം പറയാം, അത് manju അത് manju വാര്യറിനാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്നത് കേരളത്തിൽ. നല്ലൊരു നടിക്ക് ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ കേരളത്തിൽ ഇഷ്ടപ്പെടുന്ന ഒരു നടി ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് manju വാര്യരാണ്. എന്തായാലും കൊല്ലം കൂടും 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 തോറും manju manju warrier ഇങ്ങനെ അടിച്ച് തീ പൊന്തണ മാതിരി പൊന്തണത്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക. നമ്മളാദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്യുക. manjuവിനെ പറ്റി ഒരുപാട് വീഡിയോകൾ വരും ദിവസങ്ങളിൽ ഇങ്ങനെ വിടണം. എന്തായാലും എന്നൊക്കെ സപ്പോർട്ട് ചെയ്യേണ്ടത് നിങ്ങളാണ്. അപ്പോൾ എല്ലാവരും കഴിയുന്ന കഴിവിൻ്റെ പരമാവധി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ manjuവിനെ പൊന്നാര മക്കളെ ഒന്നും പറയാനില്ല, നമുക്ക് ഇഷ്ടപ്പെട്ടൊരു നടി ഉണ്ടെങ്കിൽ അത് manjuവാണ്. ഒന്നും പറയാനില്ല. Love you.